5 വർഷക്കാലത്തെ ശ്രീ മോദിയുടെ ഭരണം ഈ മാസം കൊണ്ട് ഏകദേശം അവസാനിക്കുമ്പോൾ തീർച്ചയായും ശ്രീ മോഡിയും കൂട്ടരും ഉയർത്തുന്ന അവർ നടപ്പാക്കിയ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വിജയഗാഥകളും വ്യത്യസ്ത ഗ്രൂപ്പിൽപ്പെട്ടവർ അവരുടെ രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി പറയാറുണ്ട്. എന്നാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ശ്രീ modi കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പാക്കിയ പദ്ധതികൾ എത്രമാത്രമാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ അവതരിപ്പിച്ചതെന്നത് ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായി നിരവധി തവണ അനൗദ്യോഗികമായി പല സംഘർഷങ്ങളിലും ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ അതിർത്തികളിൽ പട്ടാളക്കാർ പരസ്പരം നടത്തിയിട്ടുള്ള പല വെടിവെപ്പുകളും ഒരുപക്ഷെ അതിർത്തി കടന്നുകൊണ്ട് തന്നെയുള്ള ചില പെട്ടെന്നുള്ള ആക്രമണങ്ങളുമൊക്കെ ഇന്ത്യ പല അവസരങ്ങളിലും വിജയകരമായി നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ സർജിക്കൽ സ്ട്രൈക്കിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി എന്നതാണ് ശ്രീ modi അദ്ദേഹത്തിന്റെ കരുത്ത്, ഇച്ഛാശക്തി ഒക്കെ ഉണ്ട് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പലപ്പോഴും ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്ത രീതി. ഈ സമീപനം ജനങ്ങളുടെ ഇടയിൽ വോട്ട് വാങ്ങാനുള്ള നല്ല ആയുധമായി കണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹം നടപ്പാക്കിയ പല പദ്ധതികളും തന്റെ പദ്ധതികളാണ്, BJP സർക്കാരിന്റെ മാത്രം പദ്ധതികളാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ ആവർത്തിച്ച് പറയുമ്പോൾ എണ്ണം പറഞ്ഞാൽ ശ്രീ modi നടപ്പാക്കിയ 23 പദ്ധതികളിൽ 19 അദ്ദേഹത്തിന്റെ മുൻകാല സർക്കാരുകൾ വിവിധ തരത്തിൽ സമയങ്ങളിൽ നടപ്പാക്കിയവയാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന സ്വച്ഛ് ഭാരത് എന്ന് പറയുന്ന പദ്ധതിയുടെ ഉള്ളടക്കം നമുക്കറിയാമല്ലോ. രാജ്യം ഇങ്ങനെ അടിവെച്ചടിവെച്ച് മുന്നേറുമ്പോഴും കോടിക്കണക്കിന് ആളുകൾ പൊതു ഇടങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഗതികേട് ആണ് ആ വിഷയം. ഈ പദ്ധതി 2014 ഒക്ടോബർ 2-ാം തീയതി ശ്രീ modi മഹാത്മജിയുടെ നാട്ടിൽ പ്രഖ്യാപിക്കുകയും അടുത്ത 5 വർഷക്കാലത്തിനിടയിൽ ഏകദേശം 2 ലക്ഷം കോടി രൂപ മുടക്കി രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ശൗചാലയം പണിയുമെന്ന് പറയുമ്പോൾ ഇത് ശ്രീ മോഡിയുടെ NDA സർക്കാരിന്റെ പദ്ധതിയാണ് നമ്മൾ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. 2001 ആ പദ്ധതി കുറച്ചുകൂടി ഗൗരവതരമായി 2012 കഴിഞ്ഞ സർക്കാരുകൾ, വിശിഷ്യ 2012 ശ്രീ മൻമോഹൻ സിംഗ് സർക്കാർ പ്രഖ്യാപിച്ച നിർമ്മൽ ഭാരത് അഭിയാൻ എന്ന പദ്ധതിയാണ് പുതിയ പേരിട്ടുകൊണ്ട് ശ്രീ modi ഗാന്ധിജിയുടെ ഓർമ്മ ദിവസം രാജ്യത്ത് അവതരിപ്പിച്ചത്. ഇതിവിടെ അവസാനിക്കുന്നില്ല.
നിരവധി പദ്ധതികൾ, ഉദാഹരണമായി മേക്കിംഗ് ഇന്ത്യ പദ്ധതി. മേക്കിംഗ് ഇന്ത്യ പദ്ധതി 2011-ൽ മറ്റൊരു പേരിൽ ഇവിടെ ശ്രീ മൻമോഹൻ സിംഗ് അവതരിപ്പിച്ചതാണ്. നാഷണൽ മാനുഫാക്ചറിംഗ് പോളിസി എന്നായിരുന്നു അതിന്റെ പേർ. മറ്റൊന്നാണ് നാഷണൽ ഇ ഗവേണൻസ് പോളിസി എന്ന പദ്ധതിയെ ഡിജിറ്റൽ ഇന്ത്യ ആയിട്ട് ശ്രീ modi പുനരവതരിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ നാളുകളിൽ രാജ്യത്ത് നിലനിന്ന പദ്ധതികളെ പേര് മാറ്റി തന്റെ സർക്കാരിന്റെ പേരിലേക്ക് മാറ്റുന്ന ശ്രമങ്ങൾ നടത്തുമ്പോൾ ഈ ശ്രമങ്ങളിൽ ശരാശരി ഇന്ത്യക്കാരന് സഹിക്കാൻ കഴിയാത്ത ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണമായി ശ്രീ ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള റൂറൽ ഡെവലപ്മെന്റ് പദ്ധതിയെ ജവഹർലാൽ നെഹ്റുവിന്റെ പേര് വെട്ടാൻ വേണ്ടി അമൃത് എന്ന പേരിൽ അവതരിപ്പിക്കുന്നു. മഹാത്മജിയുടെ പേരിലുള്ള രണ്ട് പദ്ധതികൾ, മഹാത്മാഗാന്ധിജിയുടെ പേരിലുള്ള രണ്ട് പദ്ധതികൾ പുതിയ പേരിൽ അവതരിപ്പിക്കുമ്പോൾ അവിടെ മഹാത്മാഗാന്ധിജിയുടെ പേര് വെട്ടി പകരം വന്ന പേർ ദീനദയാൽ ഉപാധ്യായ എന്ന പഴയകാല ജനസംഘത്തിന്റെ പ്രസിഡന്റിന്റെ പേരായിരുന്നു. ഈ ദീനദയാൽ ഉപാധ്യായ ജനസംഘത്തിന്റെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതിനു ശേഷം അതേ വർഷം 1968-ൽ കൽക്കത്തയിലെ ഒരു റെയിൽവേ ട്രാക്കിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു കിടന്ന ആളാണെന്ന് മറക്കരുത്. നമുക്കറിയാം, ഇപ്പോ തീവണ്ടികളിൽ പുതിയ ബോഗികൾ ഉണ്ടാകുമ്പോൾ ആ ബോഗികൾക്ക് ഇട്ട പേർ ദീനദയാൽ ഉപാധ്യായയുടെ നാമവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോ രാജ്യത്ത് വിവിധ സർക്കാരുകൾ വിവിധ സമയത്ത് നടപ്പാക്കിയ പദ്ധതികൾ, ഗാന്ധിജിയുടെ പേരിൽ പോലും നടപ്പാക്കിയ പദ്ധതികൾ പേര് മാറ്റി തങ്ങളുടെ പദ്ധതിയാണ്, BJPയുടെ പദ്ധതിയാണ്, RSSന്റെ കഴിഞ്ഞ കാലത്തെ ചില നേതാക്കന്മാരുടെ പേരിൽ ജനങ്ങളുടെ മുന്നിൽ പുതിയ രൂപത്തിൽ അവതരിപ്പിച്ച ഈ പദ്ധതികൾ പലതും പലപ്പോഴും പഴയ കാലത്തെ ചില ആളുകളെടുത്ത, സർക്കാരുകളെടുത്ത ആരോഗ്യകരമായ സമീപനത്തിന്റെ തുടർച്ചയാണ് എന്ന് മറന്നുകൊണ്ട് സാധാരണ നാലാംകിട രാഷ്ട്രീയക്കാർ നടത്തുന്ന വാടാചോപങ്ങൾ വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, രാജ്യത്തെ നിരവധി പദ്ധതികൾ നടപ്പാക്കിയിട്ടുള്ള ആളുകൾ തീർച്ചയായും അതിന്റെ പാളിച്ചകളെ അംഗീകരിക്കുമ്പോഴും ഗുണപരമായ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും മോഡിയുടെ പദ്ധതികളെല്ലാം മോശമാണ് എന്നല്ല നമ്മൾ പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി modi അവതരിപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പ് 2011-ൽ തന്നെ ഇവിടെ നിലനിന്നിരുന്ന പദ്ധതിയാണ് എന്ന് ഓർക്കുമ്പോഴാണ് ശ്രീ modi പലപ്പോഴും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുവെന്നും ചെയ്ത കാര്യങ്ങളെല്ലാം എന്റേതാണെന്നും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇത് തീർച്ചയായും RSS മുന്നോട്ട് വെക്കുന്ന ഫാഷിസ്റ്റ് രാഷ്ട്രീയ സമീപനങ്ങളുടെ അപകടകരമായ ഉള്ളടക്കമാണ് ശ്രീ മോഡിയിലൂടെ നമ്മൾ കേൾക്കുന്നത്. തെറ്റായ കാര്യങ്ങൾ തെറ്റായ സമയത്ത് തെറ്റായ രൂപത്തിൽ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് ജനങ്ങളെ കയ്യിലെടുക്കുന്ന ഈ നമ്പറുകൾക്ക് ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്ഥാനം ഉണ്ടാകരുത്.